രീതിയിൽ ഇതാ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ടേ പൊട്ടിച്ച് നമുക്ക് ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതാ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. കിടിലം വെറൈറ്റിയാണ്. നമ്മൾ സാധാരണ എപ്പോഴും വെറൈറ്റി ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത് കേട്ടോ. അതേപോലെ അതാ ഒരു കിടിലം വെറൈറ്റി ആയിട്ടുള്ള ഇവിടെ നമ്മൾ ഇന്നും കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് പൊട്ടിച്ചിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. സംഭവം കിടിലമാണ്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് ജസ്റ്റ് പഴയ കണക്ക് തന്നെ അതായത് ഇതൊന്ന് ഇതൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്ത് നമുക്ക് അതിലേക്ക് ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ആ കണ്ണിക്കൂടെ ആ കണ്ണിക്കൂടെ ആ ഹോളിക്കൂടെ ഇതാ വന്ന് വീണിട്ട് നമുക്ക് നന്നായിട്ട് എന്താ പറയുക, നമ്മൾ നേരത്തെ കണ്ടില്ലേ അതേ കണക്കായി വരും. പക്ഷെ നമുക്ക് മൂത്ത് പോകാൻ പാടില്ല കേട്ടോ. ഒരിക്കലും മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പരുവം കിട്ടത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മൂത്ത് പോകുന്നതിന് മുന്നേ ഇങ്ങ് എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഒരു വെറൈറ്റി മധുരമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മധുരം പണ്ടത്തെ കാലത്ത് ഒരു അടിപൊളി മധുരം കേട്ടോ. ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പോഴത്തെ പണമല്ല, പണ്ടത്തെ ഒരേ കിടിലം അതേ രുചി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളത് ഇത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതെല്ലാം അതാണ്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ചെയ്യാം, അതുകൂടെ ഒന്ന് വന്നതിന് ശേഷം നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് മുന്തിരിങ്ങ, ഇനി നമുക്ക് മുന്തിരിങ്ങ ഇടണം. കാരണം അതിനൊക്കെ തന്നെ അതൊക്കെ പഞ്ചസാര ഉണ്ട്, പഞ്ചസാരയും നെയ്യും ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്തിട്ടോ യെസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കതങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് മൂത്ത് അത് കല്ലായി പോകുന്നതിന് മുന്നേ ഐറ്റം ഇങ്ങനെ പുറത്തെടുക്കണം കേട്ടോ. നമ്മളെ കടലമാവാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്, കടലമാവാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്നതിന് മുന്നേ തന്നെ നമുക്കത് പുറത്തെടുക്കാം കേട്ടോ യെസ്. അപ്പോൾ കിടിലമാണ് സംഭവം, അടിപൊളിയാണ്, നല്ലൊരു വെറൈറ്റി ആയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം ഇങ്ങനെ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മുരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തീ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം അത് നന്നായിട്ട് മൂക്കാൻ പാടില്ല, മൂത്തങ്ങ് ഇതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പരുവം നഷ്ടപ്പെട്ട് പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. Black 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 track black hi hi ബ്ലാക്കിന് hi. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും വരും, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾക്ക് വേണ്ടി ഇതാ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അവിടെ ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ ബ്ലാക്ക്, അപ്പോൾ ബ്ലാക്കിന് ഹായ്. അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സോടെ നമ്മുടെ ഇത് വെച്ചാണ് ഇതാ ഇതിങ്ങനെ ഇതിൻ്റെ ഇതിൽ കൂടെ ഇതാ ഇങ്ങനെ ഇത് മാവ് വന്ന് വീഴും കേട്ടോ. അങ്ങനെയാണ് ഇത് സെറ്റ് ആവുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെയാണ് ഇതാ ഇവിടെ നമ്മൾ അങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കോരി എടുക്കാം കേട്ടോ. അത് മൂക്കാൻ പാടില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂക്കാതെ ഇനി കോരി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്, വളരെ വെറൈറ്റിയാണ്, ഡെഡിക്കേറ്റഡ് ആണ്. നമ്മളെ മലയാളീസിനൊക്കെ വളരെ എന്താ പറയുക പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ഇതൊന്ന് ഇങ്ങോട്ട് കോരി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ എണ്ണ വാർത്താണ് കോരി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരു ഏകദേശം ഒരു ഒരു മിനിറ്റിനകം വെച്ചാൽ നമുക്ക് കോരാം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് ഇത് വരുന്നത് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ചെറിയ സ്പൂൺ വെച്ചുകൊണ്ട് നമുക്ക് കോരി എടുക്കാം കേട്ടോ. മറ്റതിലേക്ക് കയറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ഇപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പണ്ടത്തെ എന്താ പറയുക, പണ്ടത്തെ നമ്മൾ അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു കിടിലം ഐറ്റം കേട്ടോ. നമ്മൾ അങ്ങനെയുള്ള സ്റ്റൈൽസാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ നമ്മുടെ ചാനലിലേക്ക്. അപ്പോൾ അതുപോലെ ഇതൊരു കിടിലം വെറൈറ്റിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ കേസ്, നമുക്ക് support ചെയ്യുന്ന കേസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു ട്രിപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് തീരും കേട്ടോ. ഇത് തീർന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചുറ്റി ചുറ്റിച്ച് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അമ്മാതിരി വെറൈറ്റിയാണ് കേട്ടോ, സൂപ്പറാണ്. ഓക്കെ യെസ്, അപ്പോൾ അതങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതൊന്ന് നമുക്കൊന്ന് കരണ്ടി കൊണ്ട് നമുക്ക് മൂത്ത് പോകാതെ, മൂത്ത് വലുതായിട്ട് മൂത്ത് പോകാതെ നമുക്കത് അങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോസിന്റെ ലെന്ത് കൂടുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത് കേട്ടോ ഗൈസ്. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ലെന്തി ആയി പോകും. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കാണാനായിട്ട് വലിയൊരു ബുദ്ധിമുട്ടുമായിട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതായ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല ചൂടാണെങ്കിൽ എടുക്കാം കേട്ടോ. ഇങ്ങനെ കഴിക്കാം കേട്ടോ, ഞാൻ കൂടെ കൂടെ കഴിക്കും കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. അപ്പൊ ഇത് അവിടെ ഇങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ നെയ്യ് പിന്നെ അതിനൊക്കെ തന്നെ ഇതെല്ലാം ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആക്കി ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നെയ്യും കാര്യങ്ങളും അതിനൊക്കെ തന്നെ നമ്മളെ മുന്തിരിങ്ങ എല്ലാം എടുത്ത് നമുക്ക് ശരിയാക്കാനുണ്ട്. അപ്പൊ എല്ലാം കാണിച്ചു തരാം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സുമായിട്ട് എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ ബ്ലാക്ക് ആണ് വന്നേക്കുന്നത് ഇവിടെ. ബ്ലാക്ക് ഹായ് വന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ റെയ്ന റീന റീന വന്നിട്ടുണ്ട്. റീന ഹായ്. അഫി, റീന അഫിയാണ്. അഫി അഫി അഫിക്ക് ഇതാ ഒരു കിടിലമായി കേട്ടോ. റീന കുമാരി ഓക്കെ, അഫിക്കാണ് ഒരു ഹായ് ഹായ് പറയേണ്ടത്. ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. ആപ്കാ എനിക്കിത് മനസ്സിലായില്ല റീന. എനിക്ക് തോന്നുന്നത് ഇവിടെ ഉള്ള കേരളം അല്ലെന്ന് തോന്നുന്നു കേട്ടോ. എനിവേ എന്തൊക്കെയാലും കുഴപ്പമില്ല, നമ്മൾ മറ്റുള്ള ഇതിൽ ചെയ്യും കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും മലയാളീസാണ്. നടക്കുന്നത് ഷാ അടുത്താള് ശ്യാമള, ശ്യാം ശ്യാമള വന്നിട്ടുണ്ട്. ശ്യാമള ഹായ് ഹായ്. ശ്യാമളക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ നമുക്ക് അത് ഇങ്ങോട്ടൊന്ന് കോരി ഇടാൻ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ദാ നമുക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വ്യൂസൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാനാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതിങ്ങോട്ട് കോരി ഇടാം പോട്ടെ. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം ഞാൻ കാണിച്ചായിരുന്നു. ഇത് അധികം മൂത്ത് പോകാൻ പാടില്ല കേട്ടോ, മൂക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ അളവ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് മൂക്കാൻ പാടില്ല, അതാ ജസ്റ്റ് കൈ വെച്ച് ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ പൊട്ടണം, ഞെങ്ങുന്നുണ്ടോ, ഈ ഞെങ്ങുന്ന രീതിയിലാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. മൂക്കല്ലേ എടുത്തോണ്ട് അപ്പം തന്നെ എടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ട്രിപ്പ് നമുക്ക് തന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത അടുത്ത വന്നിട്ടുണ്ട് നൗഫ. നൗഫ ഹായ്. നൗഫയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. നൗഫ നമുക്ക് അടുത്ത ട്രിപ്പ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലം ഐറ്റമാണ്. ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ. പഴയ കാലത്ത് നമ്മൾ ഉണ്ടാക്കുന്ന കിടില സംഭവമാണ്, അടിപൊളിയാട്ടോ. അപ്പം ജസ്റ്റ് നമുക്ക് അത് ഇട്ടിട്ട് നമുക്ക് ഇനി ബാക്കി ഇതാകുമ്പോൾ ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തോളാം കേട്ടോ. ഇത്രയും ഉള്ളൂ, ഇപ്പം തന്നെ തീരും കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ, നമ്മൾ പറയുന്ന കണക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായിട്ട് വരുന്നുണ്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കല്ലേ കേസ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe തരണം കേട്ടോ. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ ഒരു അടിപൊളിയായിട്ടോട് ചെയ്യുന്ന കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതാ ഇനി ഒരുപാട് ഹായ് വരാണ്ടല്ലോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇപ്പം നഫദ വന്നിട്ടുണ്ട്, നഫദ ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഷാമില അതാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നിങ്ങൾ ഹായ് ഹലോ ലൈക്കും അതങ്ങനെ കമൻസും ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കതായത് ഇങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമ്മളെ ചാനലിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു കിടിലം ദാ അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നമ്മളെ കടലമാവാണ്. കടലമാവ് നമുക്കത് ഇങ്ങനെ ചെറിയ അരിപ്പിലൂടെ അരിപ്പിലൂടെ ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ഡ്രോപ്സ് ആയിട്ട് വീണ് ഇങ്ങനെ ആവുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇതിൻ്റെ ഒരു എന്താ പറയുക കട്ടി പിടിക്കാതെ, അതായത് മൂത്ത് പോകാതെ നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത നമ്മളെ സിന്ധു അല്ലേ, Sindhu hi hi, Sindhu hi, Nafa ഒരു ഹായ്, നഫയ്ക്ക് എന്താ ഒരു കിടിലൻ ഹായ് പറയുന്നു. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ഒന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മൂത്ത് പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് മൂത്ത് പോകാതെ തന്നെ എടുക്കാം കേട്ടോ, മൂത്ത് പോകാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ കാണിച്ചായിരുന്നു. നമുക്കത് ഇങ്ങനെ ഒന്ന് കണ്ടോ ഞെങ്ങണം, നന്നായിട്ട് ഞെങ്ങാം കേട്ടോ. ആ നല്ല ചൂടായിരുന്നു കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ രീതിയിലേക്കാണ് ആക്കി എടുക്കേണ്ടത്. അപ്പോൾ നമുക്കത് കോരി നമുക്കത് ഇങ്ങനെ നമ്മൾ ഈ പ്ലേറ്റിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം ഒരു ട്രിപ്പോ അല്ലെങ്കിൽ രണ്ട് ട്രിപ്പോ കൂടെ വരുള്ളൂ. അപ്പോൾ അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ, അടിപൊളിയാണ്. ഇത് നമുക്ക് അതിലേക്ക് കയറത്തില്ല, അതിൻ്റെ ഹോൾസ് വലുതാണ്, അരിപ്പിലേക്ക് കയറത്തില്ല. സിന്ധു എനിക്ക് സുഖമാണ് കേട്ടോ, സുഖമാണ് സിന്ധു. അതിനൊക്കെ തന്നെ ജയശ്രീ ഹായ്, ജയശ്രീക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. സിന്ധു മോൻ ഹായ് ചേട്ടാ, സുഖമാണോ? സുഖമാണ്. പിന്നെ നമ്മുടെ ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ, support കേട്ടോ. നമുക്ക് എപ്പോഴും പറയുന്ന കണക്ക് തന്നെയാണ്. നമുക്ക് എന്താ പറയുക, വ്യൂസൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സാണ് ഈ ഇടയായിട്ട് വളരെ കുറവ് കേട്ടോ. നമുക്ക് ആ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നില്ല കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ആരും ഏത് ഫ്രണ്ട്സാ ആ എല്ലാ ഫ്രണ്ട്സും നിൽക്കുന്ന കാര്യമായിട്ട് എടുക്കല്ലേ കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി ഒരു ട്രിപ്പ് കൂടെ ഒഴിക്കാം. അതൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കലക്കിയെടുക്കാം അത്. Okay friends, Aishith hello, Aishith ഒരു കിടിലം ഹലോ ഉണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? ഇനി ഒരുപാട് ഫ്രണ്ട്സ് നമുക്കുണ്ടല്ലോ, എല്ലാവരും ഒന്ന് വന്നേ. ശശി ഹായ്, ശശിക്ക് ഇതാ ഒരു കിടിലം ഹായ് ഉണ്ട് കേട്ടോ. ഇതാ കിടിലം കിടിലം ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ഒരു പഴയ കാലം ഒരു കിടിലം ഐറ്റം കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നമ്മളെ ശശി ഇതാ വന്നിട്ടുണ്ട്. ശശി ശശിക്ക് ഒരു ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ക്രിസ് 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 സാധനം എന്താ സാധനം കിടിലം സാധനമാണ്. ഒരു പഴയ കാലം ഒരു കിടിലം ഐറ്റം കേട്ടോ. ക്രിസ് നമ്മളെ പഴയ കാലം കിടിലം മധുരമാണ് കേട്ടോ. നല്ല കിടിലം ഒരു മധുരം. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ നജീബ് നജീബ് ഹലോ. അതിനൊക്കെ തന്നെ ഐഷ് സുഖമാണോ? സുഖമാണ്. ക്രിസ് ഹായ് ചേട്ടാ, സുഖമാണ്. എല്ലാവർക്കും സുഖമാണ്. അതിനൊക്കെ ഞാനും ചോദിക്കുന്നത് എല്ലാവർക്കും സുഖമാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ ഓരോ ദിവസമായിട്ട് നമുക്കിതാ ഓരോരോ വെറൈറ്റി ഐറ്റംസാണ് നമ്മളിതിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരട്ടോ, നമ്മളെ support ചെയ്യാൻ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുകൊണ്ട് ഇങ്ങനെ കൂടെ കൂടെ പറഞ്ഞത് കേട്ടോ.
ആ super സാധനം, thank you Chris. പിന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് വരിക. ഇനി നമുക്ക് ഇനിയും കുറേ ഫ്രണ്ട്സ് നമുക്ക് വരാനുണ്ടല്ലോ കേസ്. അപ്പോൾ എല്ലാവരും വന്നേ. അപ്പോൾ നമുക്ക് നടന്ന് നിന്ന് ഇത് മൂത്ത് നമുക്കത് കൂടുതൽ മൂത്ത് പോകാതെ നമുക്ക് ഇതിൻ്റെ അളവൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കത് ഇത്രയും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത്രയും നമ്മളിത് ഉണ്ടാക്കി എടുത്തതാ ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇത്രയും ഐറ്റംസ് നമുക്ക് ഉണ്ട്. പക്ഷെ നമുക്കത് ഇത് മൂത്ത് പോവല്ലേ, മൂത്ത് പോകാണ്ട് ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, ഇത് ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ചപ്പിക്കുന്നുണ്ടോ. അപ്പോൾ ഈ രീതിയിൽ മൂത്ത് പോകാതെ ഇങ്ങനെ വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം. അന്ന് ഇപ്പം തന്നെ കഴിഞ്ഞു. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം റെഡിയാവും കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്, ഇതാരും മിസ് ചെയ്യണ്ട. അപ്പോൾ നമുക്കതാ ഇതൊന്ന് റെഡിയാക്കാം. നമുക്കതാ ഇനി ഒരു ഇത് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കതാ ഒന്ന് ഒഴിക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇല്ല ഒന്നിനെ വരും അല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മൂത്ത് പോലെ നമുക്കതാ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങ് എടുക്കാം കേട്ടോ. യെസ്, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണണേ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ നോർമലി നമ്മുടെ ചാനലിലേക്ക് എപ്പോഴും നമ്മൾ എന്താ പറയുക വെറൈറ്റി ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം എന്താ ഒരു മിനിറ്റാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഇറക്കി മാറ്റാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരെ നമ്മളെ support കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഇറക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇതല്ല ഐറ്റം കേട്ടോ. നമ്മൾ ഐറ്റം ഉണ്ടാക്കാനുള്ള ഒരു സാധനം ഉണ്ടാക്കാനുള്ള സാധനം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയാണ് ശരിക്കുള്ള ഐറ്റം കിടക്കുന്നത്. അപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനുള്ള ജസ്റ്റ് തുടക്കമാണ് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ ആ യഥാർത്ഥ ഐറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. നമ്മളെ മുന്തിരിങ്ങ അതൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇവിടെ പഞ്ചസാര പഞ്ചസാരയൊക്കെ ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ, നെയ്യ് അതൊക്കെ കടലമാവ് ഇതൊക്കെ റെഡിയാണ് കേട്ടോ. അപ്പം നമുക്കത് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ദാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇതാണ് നമുക്കിതാ ഇത് ഈ ഇത് നമുക്ക് മൂത്ത് പോകാൻ പാടില്ല. അപ്പോൾ എപ്പോഴും പറയുന്ന കണക്ക് കണ്ട ഇതൊന്ന് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഇത് മൂത്ത് പോകാൻ പാടില്ല. ജസ്റ്റ് കേട്ടോ ഇങ്ങനെ നമ്മൾ കൈവച്ച് പിടിക്കുമ്പോഴേ ഞാനിങ്ങനെ ചമ്മി വരണം കേട്ടോ. കണ്ടോ, കിട്ടില്ല കണ്ടോ. ഓക്കെ, ചോറ് പോലെ, ചോറല്ല ക്രിസ്, ഇത് സംഭവം നമ്മൾ കടലമാവാണ്. കടലമാവ് കൊണ്ട് നമ്മളിങ്ങനെ ബൗളാക്കിയിട്ട് ഇതാണ് കേട്ടോ. കടലമാവ് കൊണ്ട് ഇങ്ങനെ അതാ ബൗള് ബൗളാക്കിയിട്ട് നമ്മളത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇതിൽ ഇപ്പം നമുക്ക് പഞ്ചസാര പഞ്ചസാര ഉണ്ട് കേട്ടോ. പഞ്ചസാരയും അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പരിപാടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഷറഫുദ്ദീൻ, അതെ അതെ, ലഡു ലഡു തന്നെയാണ്. പക്ഷെ നമുക്ക് എന്താ പറയുക, ഇപ്പോഴത്തെ ആ മോഡൽ ലഡു അല്ല, നമ്മൾ പഴയ കാല അമ്മൂമ്മമാരെ കൊണ്ടൊക്കെ ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു മധുരമാണ്. ഇപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്നും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതാ ഒന്നും കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൂടെ ഒന്ന് കഴിച്ചിട്ട് യെസ്, ഞാൻ അതിനൊക്കെ തന്നെ എപ്പോഴും ഈ പറയുന്ന പോലെ നമുക്ക് എന്താ പറയുക, നമുക്ക് ഈ ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ എന്താ പറയുക ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെയൊക്കെ ഇത് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് നേരത്തെയൊക്കെ എന്താ പറയുക പണ്ടൊക്കെ, അതായത് നമ്മളൊക്കെ തുടക്ക സമയത്തൊക്കെ ഞാൻ ഏകദേശം ഒരു മണിക്കൂർ അതിനൊക്കെ തന്നെ ഒന്നര മണിക്കൂറൊക്കെ ലൈവ് ചെയ്യും കേട്ടോ. അപ്പം നമ്മളെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഒരു മണിക്കൂർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ബോറടിക്കും. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ മാക്സിമം എന്താ പറയുക ഇപ്പോൾ ഒരു മാക്സിമം അരമണിക്കൂറൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ എന്താ വാട്സപ്പിലൂടെയും അതിനൊക്കെ തന്നെ എന്താ ഫേസ്ബുക്കിലൂടെയും അതിനൊക്കെ തന്നെ ഇൻസ്റ്റയിലൂടെയൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ടൈം കൂടുന്നതനുസരിച്ച് വാച്ചിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആക്കിയത്. മിനി ലഡു അല്ല കേട്ടോ, മിനി ലഡു അല്ല, എന്താണ് ക്രിസ് അല്ലേ, ക്രിസ ക്രിസ് മിനി ലഡു അല്ല, വലിയ ലഡു തന്നെയാണ് കേട്ടോ, വലിയ ലഡു തന്നെയാണ്. പക്ഷെ നമ്മളൊരു എന്താ പറയാ പണ്ടത്തെ നമ്മൾ പണ്ടത്തെ രീതിയിൽ ഉണ്ടാക്കില്ലേ അപ്പം അതേ കണക്ക് കേട്ടോ. നമ്മളിപ്പോൾ എന്താ പറയാ ഇപ്പം നമ്മൾ സാധാരണ ഇങ്ങനെ എന്താ പറയാ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിച്ചുണ്ടാക്കുന്ന പോലെയല്ല, നമ്മൾ ഈ വെറൈറ്റിയാണ് നമ്മളെ ചാനലിൽ എപ്പോഴും നമുക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കൂടുതലും കൊണ്ടുവരുന്നത്. അപ്പൊ എന്താ പറയുക ഇത് ലഡു അല്ല, നമുക്കിത് ലഡു ആക്കാൻ പറ്റും, പറ്റൂലെന്നല്ല, തീർച്ചയായിട്ടും ഇത് ലഡു ആക്കി എടുക്കാൻ പറ്റും നമുക്ക്. പക്ഷെ ചെറിയ ലഡു അല്ല, വലുത് തന്നെയാണ്. പക്ഷെ നമ്മളെന്താ പറയുക ആ ഒരു നമ്മളെ പണ്ടത്തെ ഒരു എന്താ പറയുക ഒരു ഒരു എന്താ പറയുക നമ്മളെ ആ ട്രഡീഷണൽ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ ചാനൽ വിസിറ്റ് ചെയ്താൽ മനസ്സിലാവും നമ്മളെപ്പോഴും എന്താ പറയുക ഒരുപാട് എല്ലാം ചെയ്തിട്ടെല്ലാം ഒരു വെറൈറ്റി കീപ്പ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ബാക്കി ഇതാ ഇത്രയും കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എപ്പോഴും പറഞ്ഞ പോലെ മൂത്ത് പോകാതെ ഇങ്ങനെ എടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയും നമുക്കത് ഒരുപാട് ഹായ് വരാണ്ടല്ലോ, അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ക്രിസ്താണ് ഇപ്പോൾ ഹായ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഷറ ഷറഫുദ്ദീൻ ഷറഫുദ്ദീൻ ഉണ്ട്, ക്രിസ് ഉണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇനി ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് വരാനുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സ് ഒന്നും ഇല്ല ഇവിടെ, എല്ലാവരും വന്നേ. കേസ് പറയുന്ന പോലെ നിങ്ങളെ ഹായും അതിനൊക്കെ ഹലോസ് ഒക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്ന എന്താ പറയുക ഒരു കിട്ടിലും കിട്ടിലും മൂഡ് വരുന്നത് കേട്ടോ, അടിപൊളി ഒരു മൂഡ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കോരി ഇട്ട് കൊടുക്കാം. അടിപൊളിയാണ്. ഇനി നമുക്ക് അതൊന്ന് ഒന്ന് ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത അതിൻ്റെ പ്രിപ്പറേഷൻ കാണിച്ചു തരാം, കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടൊന്ന് കോരി നമുക്ക് എടുക്കാം. അപ്പോൾ എപ്പോഴും പറഞ്ഞ പോലെ മൂത്ത് നോക്കാൻ പാടില്ല കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പറാണ്. അപ്പം നമുക്കത് ജസ്റ്റ് ഇതുകൂടെ ഒന്ന് കോരി എടുത്ത് ഇങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കതായത് മറ്റുള്ള കൂടെ നമുക്ക് ഒന്ന് കരണ്ടി വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ വൈപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ കോരി എടുക്കാം കേട്ടോ. വെറൈറ്റിയാണ്, അടിപൊളിയാണ്, കിടിലമാണ് കേട്ടോ. അപ്പം നമുക്കത് അങ്ങോട്ട് വെക്കാം, ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതിനൊക്കെ തന്നെ നമുക്കത് ഇതും കൂടെ ഒന്ന് എടുക്കണം കേട്ടോ. തീർന്നു, നമുക്കത് കഴിഞ്ഞു. ഇനി നമുക്കത് ഫുള്ളി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടി കിടക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ തീർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മാവിൻ്റെ ആ ഉണ്ടയുടെ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടല്ലോ, അതിൻ്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നേരിട്ട് ഇതിനെ സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതെല്ലാം ഒന്ന് അതിൻ്റെ അകത്തേക്ക് ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി കൊടുത്തേക്ക് സെറ്റായി പോകും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, ഈ ഒരു രീതിയിലേക്കാണ് ഇത് എടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു രീതി ഇപ്പം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ചപ്പിച്ച് കഴിഞ്ഞാലേ കണ്ടോ ഞെങ്ങി പോകണം കേട്ടോ. ഇങ്ങനെ ഞെങ്ങുന്നുണ്ടോ, ഞെങ്ങി പോകണം കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലേക്കാണ് ആക്കിയെടുക്കേണ്ടത്. ഇവിടെ ഉണ്ട് കണ്ടോ. അപ്പോൾ അത് നമുക്കത് ജസ്റ്റ് തീയിലേക്ക് ഇടുമ്പോൾ തന്നെ അത് പെട്ടെന്ന് നെയ്സ് അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള കടലമാവ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇതായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ അനു അനുവദിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ, ചമ്മി പോകുന്നുണ്ടോ. അപ്പോൾ ചമ്മുന്ന രീതിയിൽ, അതായത് ഒന്ന് വെന്താൽ മതി, വെന്തിട്ടേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ ഇത്രയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കിവിടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മളെ ഏലക്ക ചതച്ചത് അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ, നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ നമ്മളെ ഉണക്കമുന്തിരിങ്ങ അത് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ, ഉണക്കമുന്തിരിങ്ങ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് മതി നമുക്ക്. അപ്പോൾ അടച്ചു വയ്ക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉച്ച കൂടെ ഉണ്ട് കേട്ടോ, ഇത് കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് കഴിഞ്ഞു. അപ്പോൾ ഇതുകൂടെ നമുക്ക് കോരി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷനൊക്കെ കിടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കോരി എടുത്തിട്ടേ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും support കേട്ടോ. അതൊക്കെ നമുക്ക് ഹായ് ഈ പ്രാവശ്യം കുറച്ചേ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഹായ് വരാണ് കേട്ടോ. ചില സമയത്തൊന്നും ഹായ് ഒന്നും വായിക്കാൻ പറ്റാത്ത രീതിയിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് റെഡി ആകട്ടെ. ഇതൊന്ന് റെഡി റെഡി ആക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒന്ന് മാറ്റണം. മാറ്റിയിട്ട് നമ്മളത് അടുത്തൊരു പ്രിപ്പറേഷനുമായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണാം കേട്ടോ. ഇതായി വരുന്നു അടുത്തൊരു പാട്ട് പാട്ട്. Okay bye.